Hi friends, welcome back to my channel. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിന്ന് നമ്മുടെ viral ചോക്ലേറ്റ് ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റിൻ്റെ റിക്രിയേഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 65 ദിർഹംസാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 1480 രൂപയോളം വരും. എന്നാൽ ഇതൊന്ന് വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചാലോ, ഇതിലെ മെയിൻ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് kunafa ഡോവും പിസ്താഷ്യോ ബട്ടറും. ഇതിന് രണ്ടിനും വരുന്ന വില kunafa ഡോയ്ക്ക് 500 ഗ്രാമിന് 450 രൂപയും 200 ഗ്രാം പിസ്താഷ്യോ ബട്ടറിന് 599 രൂപയും. അപ്പോൾ പിന്നെ എന്ത് ലാഭം ഇതിലുള്ളത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിത് ഏറ്റവും അഫോർഡബിളും റീസണബിൾ റേറ്റിലും വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: kunafa ഡോ, പിസ്താഷ്യോ, പിന്നെ മിൽക്ക് ചോക്ലേറ്റ്. പിന്നെ ഞാനിത് ചെറിയൊരു പീസ് വൈറ്റ് ചോക്ലേറ്റും കൂടെ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് kunafa ഡോ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ kunafa വളരെ വൈറലായിട്ടുള്ള ടൈമിൽ kunafa ഡോയുടെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അതൊന്നും കണ്ടിട്ടില്ല, നിങ്ങൾക്ക് kunafa ഡോയുടെ റെസിപ്പി വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് kunafa ഡോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ kunafa ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ബ്ലെൻഡറിൻ്റെ ജാറെടുക്കാം. അതിലേക്ക് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് 1/2 കപ്പ് കോൺഫ്ലവർ ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ ഉപ്പാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ബ്ലെൻഡ് ചെയ്യാൻ ആവശ്യത്തിന് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ മറ്റേ ഡിസ്പോസിബിൾ പൈപ്പിംഗ് ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുത്തിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുത്ത് അതുപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു kunafa ഡോ തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്ക്വീസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ബോട്ടിൽ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ക്യാപ്പിൽ നമുക്ക് ഒരു സേഫ്റ്റി പിൻ ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ഹോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഈ ക്യാപ്പ് ബോട്ടിൽമേ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു തവ അല്ലെങ്കിൽ ഫ്രൈ പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ തവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പാൻ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് ആകുമ്പോഴേക്കും ഇത് നമുക്ക് ഇതുപോലെ ഒരു സ്പാറ്റുല വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്കിപ്പോൾ ഇത് ഇത്രയും മാവാണ് ആവശ്യമുള്ളത്. ഇത് ഫുള്ളൊന്നും നമുക്ക് വേണ്ടി വരില്ല, എന്നാലും ഞാൻ ഇത്ര മാവ് എടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5-2 കപ്പോളം മാവ് വരുന്നുണ്ട്. ഇനി ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ നന്നായി മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് kunafa ഡോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് പതുക്കെ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ആയി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പിസ്താഷ്യോ ബട്ടർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലെൻഡറിൽ ഒരു കപ്പ് പിസ്താഷ്യോ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതൊന്ന് നന്നായി അതിൻ്റെ ഓയിലൊക്കെ ഇറങ്ങി വരുന്നത് വരെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മുടെ kunafa നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുള്ള kunafa ഡോ. അപ്പോൾ അതിലേക്ക് ഞാനിത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള പിസ്താഷ്യോ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഫില്ലിങ് റെഡിയാക്കി മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇത് ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു ചോക്ലേറ്റിൻ്റെ മേലെ ഒരു ഗ്രീനും പിങ്കും ഒക്കെ കളറിൽ ഒരു പാറ്റേൺ ഉള്ളത്, അതൊന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദേ വൈറ്റ് ചോക്ലേറ്റിൽ കുറച്ച് ഗ്രീൻ കളറും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മോൾഡ്. ഈ മോൾഡ് നമ്മുടെ ശരിക്കുള്ള kunafa chocolate എന്ന് പറഞ്ഞാൽ നല്ല തിക്കാണ്, പക്ഷേ ഇത് കുറച്ച് തിന്നായിട്ടുള്ള ഒരു മോൾഡാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതേ ഞാൻ ആദ്യം ആ ഒരു ഗ്രീൻ പാറ്റേൺ ഇതിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഗ്രീൻ കളറിലുള്ള പാറ്റേൺ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്തിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഇത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്സ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് 10 മിനിറ്റ്സ് വെച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ പോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഈവനായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ബാക്കിയുള്ള മിൽക്ക് ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ഇവിടെ ഒന്ന് കുറഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ വീണ്ടും ചോക്ലേറ്റ് വാങ്ങി അത് മെൽറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ടൊരു വലിയ ഇഷ്ടം തോന്നാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ദേ ഡീമോൾഡ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു പാറ്റേണും നല്ല അടിപൊളിയായിട്ട് തന്നെ ഡീമോൾഡായിട്ട് വന്നു. അപ്പോൾ അതേ നമ്മുടെ kunafa chocolate ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റൊന്നും നമുക്കറിയില്ല, പക്ഷേ ഈ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ ആ ഒരു വീഡിയോയിലൊക്കെ പറയുന്ന പോലെ നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ ഒരു മത്താവുന്ന ഒരു ഫീല് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഒറിജിനലിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ ഇതേ എൻ്റെ മോളുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഫുഡ് കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അടിപൊളി എക്സ്പ്രഷൻ ഇടാൻ പണ്ടേ അറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും ബൈ ബൈ.